അയോദ്ധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ട് രാഷ്ട്ര ഉത്സവമായി ആചരിക്കുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. യു പിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അന്ന് അവധി പ്രഖ്യാപിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് മദ്യനിരോധനം ഏർപ്പെടുത്തിയതായും യോഗി ആദിത്യനാഥ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അയോധ്യയിലെത്തിയ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തി. രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അധ്യക്ഷൻ മഹന്ത് നിത്യഗോപാൽ ദാസ്, ജനറൽ സെക്രട്ടറി ചമ്പത് റായ് എന്നിവരുമായും യോഗി കൂടിക്കാഴ്ച നടത്തി. പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഇരുപത്തിരണ്ടിന് രാഷ്ട്ര ഉത്സവമായി ആചരിക്കാനും യു പി സർക്കാർ തീരുമാനിച്ചു. അന്നത്തെ ദിവസം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. യു പിയിൽ ഇരുപത്തിരണ്ടിന് മദ്യനിരോധനവും ഏർപ്പെടുത്തി. ജനുവരി ഇരുപത്തിരണ്ടിന് പന്ത്രണ്ട് ഇരുപതിനാണ് രാമക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുക. ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ സ്വർണ്ണക്കതക് കഴിഞ്ഞ ദിവസം സ്ഥാപിച്ചു. എന്നാൽ ഈ മാസം പതിനേഴിന് നടത്താനിരുന്ന വിഗ്രഹം വഹിച്ചുള്ള ശോഭായാത്ര ഒഴിവാക്കി. വൻ ജനത്തിരക്കുണ്ടാകുമെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയോധ്യ നഗരം ചുറ്റിയുള്ള വിഗ്രഹ ഘോഷയാത്ര തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ഒഴിവാക്കിയത്. janam, ഡൽഹി.